അപ്പോൾ നമ്മുടെ ഹിന്ദുസ്ഥാൻ കോളേജിലെ ഈ ഒരു സ്ഥലത്തിൽ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും ഒരുപാട് സിനിമകളിൽ. പ്രത്യേകിച്ച് ഓർമ്മപ്പെടുത്താൻ പറ്റിയ മൂവിയാണ് വാരണം ആയിരം, നമ്മുടെ സൂര്യയുടെ. അതൊക്കെ ഇവിടെ വെച്ചിട്ട് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അങ്ങനെ ഞാൻ വന്നു, ചായയുടെ സമയമായി. അതുകൊണ്ട് തന്നെ ഓവിൻ ഇവിടെ തന്നെ ഓവിൻ ക്യാൻറ്റീനിൽ ചായ വാങ്ങിച്ചു. കുടിച്ചിട്ട് ഇനി അടുത്തത് ക്യാബ് ബുക്ക് ചെയ്യണം. അവന് ഒരുപാട് എന്തൊക്കെയോ കാര്യങ്ങൾ അവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതിനെക്കുറിച്ചിട്ട് എനിക്ക് ഒരുപാട് അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ മിണ്ടാതിരിക്കുന്നത്. കാണുന്നുണ്ടെന്ന് വിചാരിക്കണം. നല്ല വെയിലുണ്ട്. ഇതാ അതിൻ്റെ ഓരോരോ കാര്യങ്ങളെ കുറിച്ചിട്ടും ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇതാ ഭയങ്കര വെയിലെന്നേ, ഭയങ്കര വെയിലെന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിലുണ്ടോ. ഇതാണ് അവനപ്പോഴേക്കും സെക്യൂരിറ്റി വിളിച്ചു. അപ്പോൾ സംസാരിക്കാൻ വേണ്ടി പോയിരിക്കണം. അതാ നിൽക്കുന്നത് സെക്യൂരിറ്റി അടുത്ത് സംസാരിച്ചിട്ട് നിൽക്കുന്നത് കാണുന്നുണ്ട്. എനിക്കൊന്നും കാണുന്നില്ല. ഇവിടെ ഭയങ്കര വെയിലാണ് ഗേയ്സ്, ഭയങ്കര വെയിലാണ്. കണ്ടോ എന്തൊരു ഇതാലേ. ഇതിലാണ് ഇപ്പോൾ നമ്മളിങ്ങനെയുള്ള ഓരോ ഇത് ഏതാ ഫ്ലൈറ്റ് ഏതാണ് എങ്ങനെയുണ്ടെന്നുണ്ടോ. ഇതാ പഠിക്കാൻ വേണ്ടിയിട്ട് ഓരോരോ കാര്യങ്ങളും അങ്ങനെ വെച്ചിരിക്കുന്നതാണ് ഇവിടെ. എന്താണ്ട നല്ല രസമല്ലേ കാണാൻ? രസമല്ല, ഒറിജിനലാണ്. പിന്നെ എങ്ങനെ രസമല്ലാതിരിക്കും? അപ്പോൾ കണ്ടോ, അതിൻ്റെ ഉള്ളിൽ അണ്ണാൻകുഞ്ഞ് വരുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട്? നല്ല രസമല്ലേ കാണാൻ? ഇവിടെ വന്ന് കുറച്ച് വെയിലത്ത് കഷ്ടപ്പെട്ടാലും ഇന്ന് നിങ്ങൾക്ക് ഇതൊക്കെ നിങ്ങളുടെ മുന്നിലോട്ട് എനിക്ക് എത്തിക്കാൻ പറ്റി എന്നുള്ള സന്തോഷത്തിലാണ് ഞാൻ. കണ്ടോ, നല്ല രസമല്ലേ കാണാൻ? ചുറ്റും അതിൽ എഴുതിയിട്ടുണ്ട് എന്തൊക്കെയോ, അതൊക്കെ ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്. ദാ ഇവിടെയുണ്ട്.
ഇതിൻ്റെ ഏറ്റവും നല്ല സാധനം ഉള്ളിലുള്ളത് വർക്ക് ചെയ്യുന്ന സാധനം.
ഏതാ
ഇതൊന്നും ഇതിപ്പോൾ വർക്ക് ചെയ്യുന്നില്ലല്ലോ.
ഇതേതാ വർക്ക് ചെയ്യുന്നത്?
ഇതെല്ലാം വർക്ക് ചെയ്യുന്ന സാധനമാണ്. പക്ഷേ ഇതിന് ഇപ്പോൾ നമ്മളെ എന്താ പറയുക, ഗവൺമെൻറ്റിന് ഇതില്ല, അപ്രൂവ് എന്താ പറയുക,
ഭയങ്കര വെയിലടിക്കുന്നു. ഞാനേ കണ്ണാടി വെച്ചോളൂ.
കണ്ണാടി. അപ്പം ഞാൻ കണ്ണാടി വെക്കണ്ടേ?
എനിക്ക് കണ്ണാടി വെക്കണം.
ഈ സാധനമൊക്കെ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടി, അതായത് പാർട്സ് പഠിക്കാൻ വേണ്ടിയിട്ട് വെച്ചത്. ഇത് ഇവിടെയുള്ള കുട്ടികൾ എന്താ മാരുതി 800-ൻ്റെ എൻജിനുകൊണ്ട് ഉണ്ടാക്കിയത്. അമ്മ പൈലറ്റി.
നല്ല രസമല്ലേ കാണാൻ? അപ്പോൾ എല്ലാം നിങ്ങളുടെ മുന്നോട്ട് എത്തിക്കാൻ നിങ്ങൾക്ക് ഇതൊക്കെ കാണാൻ പറ്റിയതിൽ സന്തോഷമായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്കും സന്തോഷം നിങ്ങളുടെ മുന്നോട്ട് എത്തിച്ചു തന്നതിൽ. ഓക്കെ, നീ അത് കട്ട് ചെയ്തിട്ട് ഒരു ഷോർട്സ് എടുക്കടാ.
അത് ഇല്ല വരും കേട്ടോ.
ഫ്ലൈറ്റ് ആണ് കേട്ടോ, കണ്ടോ? ഇതാ കണ്ടോ?
എന്ത് വർക്ക്ഷോപ്പ്!
കാണുന്നുണ്ടെന്ന് വിചാരിക്കണം. എന്തായാലും എനിക്കറിയാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇത്രയേ ഉള്ളൂ. ഫുള്ളായിട്ട് കാണാൻ പറ്റില്ല. കണ്ട, ഇതിൻ്റെ എഞ്ചിനൊക്കെ ഇവിടെ ഉണ്ട്.
ആ ലാൻഡിങ് ഗിയർ നോക്കി, ലാൻഡിങ് ഗിയർ.
ഇതിനെക്കുറിച്ച് എനിക്ക് ഒരുപാടൊന്നും അറിയില്ല. എന്തായാലും ഇത് കോളേജിൻ്റെ ഉള്ളിലുള്ളതാണ് കേട്ടോ, ബിൽഡിംഗ് ആണേ.
ഇതിൻ്റെ ബാക്കി തന്നെയാ.
കണ്ടോ?
ഇത് ഇവിടെയുള്ള കുട്ടികൾ, ഇവിടെ നിന്ന് പഠിച്ച, ഇതിനകത്തൊക്കെ പഠിച്ച കുട്ടികൾ പറയട്ടെ എന്താണ് എന്ത്.
അതെ, എനിക്കറിയില്ല. അതായത് ഇപ്പോൾ കുറേ ന്യൂ അഡ്മിഷനൊക്കെ ഇപ്പോൾ ജൂൺ തുറന്നു കഴിഞ്ഞാൽ ന്യൂ അഡ്മിഷൻസൊക്കെ വരുള്ളൂ. അങ്ങനെയുള്ള കുട്ടികളെ തോന്നുന്നു കേട്ടോ, എനിക്കറിയത്തില്ല. ആ ഒരു ഇത് വെച്ചിട്ടാണെന്ന് തോന്നുന്നുണ്ട്. ഇത് ഹിന്ദുസ്ഥാൻ കോളേജിന്റെ engineering block, engineer block, engineering block.
ഇങ്ങോട്ട് ഇങ്ങോട്ട്, വലത്തോട്ട്, ഇവിടെ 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 ഇവിടെ.
ഞാൻ വലത്തോട്ട്. അപ്പൊ നമ്മൾ നേരെ പോകുന്നത് ഹിന്ദുസ്ഥാൻ കോളേജിന്റെ ലൈബ്രറിയിലോട്ടാണ്. വരൂ. ലൈബ്രറി എവിടെയാടാ?
അയ്യോ.
കാല് വേദനിക്കുന്നല്ലോ. അപ്പൊ ഇതാണ് ലൈബ്രറി. സുന്ദരി നമ്മുടെ നമസ്കാരം എന്നൊക്കെ പറയുന്ന നിൽക്കണ്ട.
ഇവിടെയുണ്ട്.
ഇവിടെ ഉണ്ട് കേട്ടോ, ഒരുപാടുണ്ട് കേട്ടോ. കണ്ടോ, ഒരുപാട് ഇതുണ്ട് അല്ലേ?
ഒറിജിനൽ കേട്ടോ.
ഞാനിപ്പോ അത് എടുത്ത് പറപ്പിക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ്, വേറെ ഒന്നും ഉണ്ടല്ല. നിങ്ങൾക്ക് ആർക്കും പിന്നെ ദിയനെ മിസ്സാവില്ല, അതുകൊണ്ട് പറപ്പിക്കണ്ടെന്ന് കരുതി.
അല്ല, അത് മിലിറ്ററിൻ്റെ സാധനം തന്നെയാണ്, അബാൻഡ് ചെയ്ത സാധനമാണ്, ഒറിജിനലാണ് സാധനം.
എടാ, അത് ലൈബ്രറി അല്ലടാ, വേറെന്തോ. ഇവിടെ എന്തിനു നമ്മൾ വന്നതെന്ന് എനിക്കറിയില്ല കേട്ടാ. ഇവിടെ ദാ കുറേ ഇത് കാണിച്ചു കൊടുക്കും.
ചുമ്മാ കാണാൻ വന്നല്ലേ.
ന്യൂയോർക്ക് സിറ്റി ഇതാ, എല്ലാവരും കണ്ടോളൂ. അങ്ങനെ നമ്മൾ ന്യൂയോർക്ക് എത്തി.
ന്യൂയോർക്ക് സിറ്റി ഒരു കണ്ടോളൂ.
കോളേജിലെ ഈ ഒരു സ്ഥലം നിങ്ങൾക്ക് എവിടെയെങ്കിലും കണ്ട് പരിചയമുണ്ടോ ഒന്ന് നോക്കുക ഫസ്റ്റ്, എന്നിട്ട് ഞാൻ പറഞ്ഞുതരാവേ. ഇതേ എടുത്തോളാം കിച്ചു, കറക്റ്റായിരിക്കും. ഇത് നോക്ക്, ഇത് കൂടെ കറക്റ്റായിരിക്കും.
അല്ലല്ല, ആ.
ആ, ഇതിലെടുത്തു. ഈ സ്ഥലം എവിടെയാ കണ്ടിട്ടുള്ള ആർക്കും പരിചയമുണ്ടോ? ഓർമ്മ കിട്ടിയിട്ടില്ലെങ്കിൽ ഞാൻ പറയട്ടെ. ഇത് വരണം ആയുധം സിനിമയിലെ നമ്മുടെ സൂര്യയുടെ ആ പടത്തില് ഈ ഒരു ഗ്രൗണ്ട് ഉണ്ട് കേട്ടോ. ഇതൊക്കെ വാരണം ആയുധ മൂവിയിലുള്ളതാണ് കേട്ടോ. ഈ ലൊക്കേഷനൊക്കെ കണ്ടോ, ഈ ബിൽഡിംഗ് എല്ലാം ഉണ്ട്. സൂര്യ കണ്ടു കണ്ടു. അപ്പോൾ നമ്മുടെ ഹിന്ദുസ്ഥാൻ കോളേജിലെ ഈ ഒരു സ്ഥലത്തില് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും ഒരുപാട് സിനിമകളിൽ. പ്രത്യേകിച്ച് ഓർമ്മപ്പെടുത്താൻ പറ്റിയ മൂവിയാണ് വാരണം ആയിരം, നമ്മുടെ സൂര്യയുടെ. അതൊക്കെ ഇവിടെ വെച്ചിട്ട് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അങ്ങനെ ഞാൻ വന്നു, ചായയുടെ സമയമായി. അതുകൊണ്ട് തന്നെ ഓവിൻ ഇവിടെ തന്നെ ഓവിൻ ക്യാൻറ്റീനിൽ ചായ വാങ്ങിച്ചു. കുടിച്ചിട്ട് ഇനി അടുത്തത് ക്യാബ് ബുക്ക് ചെയ്യണം അവന്. അപ്പൊ നല്ല ഫുള്ള് തവണ നല്ല രസമല്ലേ ഇത്? ഇതിന്റെ കോളേജിന്റെ ക്യാൻറ്റീനാണ് കേട്ടോ ഇവിടെ കാണുന്നത്. കണ്ടോ കുട്ടികളൊക്കെ ഭക്ഷണം കഴിക്കുന്നത്. നല്ല രസമല്ലേ ഈ ആൽമരം കാണാൻ? ആൽമരത്തിൽ തൊങ്ങിക്കൊണ്ട് നടക്കാൻ നല്ല രസമല്ലേ? എനിക്കതിൽ തൂങ്ങാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ ആ ഭാഗത്തോട്ട് പോകുന്നില്ല.
ഇതെന്താ കോളേജിൻ്റെ മറ്റേ പരസ്യങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ടോ?
പ്രൊമോഷൻ വീഡിയോ അല്ല, ഒരിക്കലും പ്രൊമോഷൻ വീഡിയോ അല്ല, ആരും തെറ്റിദ്ധരിക്കും. നല്ല രസമില്ലേ കാണാൻ?
എൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയില്ലെങ്കിൽ വീഡിയോ ശരിയാക്കും. ഇല്ല, റെഡിയല്ലേ? 15 ദിവസം കൊണ്ട് വരുന്നല്ലേ പറഞ്ഞേ. അമ്മോ, നിങ്ങളെപ്പോലത്തെ സ്റ്റാച്യൂസ് ഭയങ്കര പഠിപ്പിസ്റ്റുകൾ. പോയി കണ്ടേ.
ഞാൻ അത്രയും പഠിച്ചുകൊണ്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. നല്ല രസമല്ലേ? നല്ല രസമില്ലേ? ഇവിടെ സൈഡിൽ കൂടെ വാടാ,
ഇതായാലാ പോയിക്കോളൂ, അവർക്കറിയാൻ പോകേണ്ട സ്ഥലം.
നല്ല രസമുണ്ട്, രസമുണ്ട് കണ്ടോ? അപ്പോ ഇവിടുത്തെ ഏകദേശം കഴിഞ്ഞു. ഇനി നമുക്ക് പോയിട്ട് ക്യാബ് ബുക്ക് ചെയ്യണം. ഇവിടെ 2-3 പേരെ നമ്മള് എന്താ പറയാ, അതായത് ഇവരെയൊക്കെ പഠിപ്പിച്ചിരുന്ന, അല്ല പഠിപ്പിച്ച പ്രിൻസിപ്പിൾ ഇല്ലടാ, പ്രിൻസിപ്പിള് നമ്മള് ഫിലിപ്പ് സാറിനെ കണ്ടു. അങ്ങനെ ഒരുപാട് പേരെ കണ്ടു, എല്ലാവരുമായിട്ട് പരിചയപ്പെട്ടു, എല്ലാം ചെയ്തു. ഇനി അവൻ ബാക്കിലോട്ട് താഴെ കൊത്തി വീഴുമെന്നുള്ളത് എനിക്കറിയത്തില്ല. നല്ല രസമുണ്ട് കോളേജിൽ ചക്കയും മാങ്ങയും കാണോ?
എന്നാ തല
കണ്ടോ മാങ്ങ ഇതാ നിൽക്കുന്നു, നമ്മുടെ രണ്ട് ചക്ക നിൽക്കുന്നു കണ്ടോ? കണ്ടോ കണ്ടോ ചക്ക നിൽക്കുന്നത്? എല്ലാരും കണ്ടോളൂ. തിരിച്ച്
ഫസ്റ്റ് ഡേനും
അമ്പലം പുഴ എത്തും.
മനസ്സിലുണ്ട്.
പോയത് എവിടെ പോയടാ?
ഞാൻ പറഞ്ഞ കേട്ടൂല.
അത് നീ പറയരുത്. ക്യാമറാമാൻ ആരാന്നറിയോ? ദിയ നായർ.